Hi dears, welcome to new video of Onam Ponnonam series. അപ്പം നമ്മളിന്ന് കയ്യിലുള്ള സാധനങ്ങളൊന്നും പുതിയതായിട്ട് വാങ്ങിയതല്ല, നമ്മുടെ കയ്യിലുള്ള അഫോർഡബിൾ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ വെറൈറ്റി ആയിട്ട് ഒരുങ്ങാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ let's get started. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്കിൻ കെയറിന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ഇടാം. പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസറാണ്. നമുക്ക് നന്നായിട്ട് സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ആക്കാം.
അങ്ങനെ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു. നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ പഴയ ഡ്രസ്സ് വെച്ചിട്ട് എങ്ങനെ പുതിയൊരു ലുക്ക് ഉണ്ടാക്കാമെന്നാണ്. അടുത്തത് നമ്മളത് എം കഫീൻ്റെ ഒരു ലിപ് ബാമാണ്. ലിപ് ബാം നന്നായിട്ട് നല്ല ഡ്രൈ സ്കിൻ ഡ്രൈ ലിപ്പിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ലിപ് ബാമാണ്. അത് കഴിഞ്ഞിട്ട് അതേ കോക്സാറാക്സിൻ്റെ സെറം എസെൻസ്, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡ്രൈ സ്കിൻ ആണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നന്നായിട്ട് മോയ്സ്ചറൈസ് ആകും. അതും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത മേക്കപ്പിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മുടെ സ്കിൻ കെയർ അത്യാവശ്യം ഒന്ന് സ്കിന്നിനോട് നന്നായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവും, കുറേ പേര് എന്നോട് ചോദിക്കുകയും ചെയ്തായിരുന്നു നന്നായിട്ട് മറ്റേ അൺഡ്രൈ ഡാർക്ക്നെസ് ഉണ്ടെന്ന്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് കണ്ടിന്യൂസ് നൈറ്റ് ഡ്യൂട്ടി ഒക്കെ വരുമ്പം പിന്നെ അത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് ഉറങ്ങാതിരിക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് വരിക. പിന്നെ എനിക്ക് ഉണ്ട്, പണ്ട് മുതലേ ഉണ്ട്, ഞാൻ അതുകൊണ്ട് അതങ്ങനെ കാര്യമാക്കാറില്ല. അപ്പം നമുക്ക് അതൊന്ന് മാറ്റാൻ വേണ്ടി ഫസ്റ്റ് തന്നെ ഞാൻ ഉപയോഗിക്കുന്നതാണ് ഈ റെനയുടെ കളർ കറക്റ്റർ. ഒരു ഓറഞ്ച് കളർ കറക്റ്ററാണ്.
ഡാർക്ക് സ്പോട്ട്സ് ഇല്ലാത്തവരൊന്നും ഇത് യൂസ് ചെയ്യണ്ട കേട്ടോ. ഞാൻ മെയിനായിട്ടും കണ്ണിൻ്റെ അടിയിൽ പിന്നെ നമ്മുടെ ലിപ്പിൻ്റെ അവിടെ അവിടെയൊക്കെയാണ് ഇത് നന്നായിട്ട് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട്
റെനയുടെ തന്നെ ഒരു കൺസീലറാണ്. അതും നമ്മൾ ഈ കളർ കറക്റ്റർ ആഡ് ചെയ്തെടുത്ത് നന്നായിട്ടങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് പൊതുവെ ചെയ്യാറ്. സോ നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. നമ്മളിന്ന് വിചാരിക്കുന്നത് അത്യാവശ്യം മൂന്ന് ലുക്ക് കാണിക്കാന്നാണ്. മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ലുക്ക് കാണിക്കാന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ എല്ലാത്തിൻ്റെയും മേക്കപ്പ് സെയിം. ഞാൻ ഓർക്കുന്ന ഹെയർ സ്റ്റൈലും മാറ്റാമെന്നാണ്. മേക്കപ്പ് എല്ലാത്തിൻ്റെയും സെയിം ആയിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഇപ്പോൾ ഡാർക്ക്നെസ് പോയോന്ന് ചോദിച്ചാൽ അങ്ങനെ പോയിട്ടില്ല. പക്ഷെ എനിക്ക് അവസാനം ഞാൻ ഫൈനൽ ലുക്ക് എത്തുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാം പോവാറുണ്ട്. അപ്പം നമുക്ക് അടുത്ത നോക്കാം. ഇനി ഇതിൻ്റെ ഇടയിൽ അത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെയോ ഉണ്ട്. പക്ഷേ ഞാൻ നേരെ ഫൗണ്ടേഷൻ ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത് ഷുഗറിൻ്റെ ആട്ടോ, ഷുഗറിൻ്റെ ഒരു ഫൗണ്ടേഷനാണ്. സോ നമുക്ക് ഫൗണ്ടേഷനിലേക്ക് കുറച്ച് നമ്മുടെ സ്ട്രോബ് ക്രീമും കൂടെ ഇടും. എന്നാൽ മൊത്തത്തിലൊന്ന് തിളങ്ങുള്ളൂ. എനിക്ക് സെപ്പറേറ്റ് സ്ട്രോബ് ക്രീം ഇടുന്നതിനെക്കാട്ടി ഇഷ്ടം ഫൗണ്ടേഷൻ്റെ കൂടെ ഇതുപോലെ ആഡ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. അതങ്ങനെ നന്നായിട്ട് mix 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 yes mix ആയിട്ടുണ്ട്. സോ നമുക്ക് എല്ലായിടെയും കുത്ത് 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 കുത്തിടാം. പിന്നെ എനിക്ക് ഈ കോണ്ടോറിങ് ആ സാധനങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഇത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാനൊരു ബ്ലഷ് ഇടും.
ആൻഡ് എൻ്റെ കഴിഞ്ഞു. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. നമുക്കൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എനിക്ക് കൈ വെച്ച് ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഇഷ്ടം. അപ്പം നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കാനാണ് I like it. ഞാൻ ഇങ്ങനെ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ബ്ലെൻഡർ യൂസ് ചെയ്യുന്നതിനെക്കാട്ടി finishing I think I get with this my fingers. അപ്പം നന്നായിട്ട് ബ്ലെൻഡായി ഇനി ഒന്ന് സ്കിന്നുമായിട്ട് ചേരണം. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഐബ്രോസ് ചെയ്യാം. ഇതിന് ഞാൻ യൂസ് ചെയ്യുന്ന സ്വിസ് ബ്യൂട്ടിയുടെ, ഞാൻ പണ്ടൊരു റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. സ്വിസ് ബ്യൂട്ടിയുടെ ഈ എന്താ ഷേപ്പ് my bros എന്ന് പറഞ്ഞ ഐബ്രോ പാലറ്റാണ്. ഞാൻ ഇതിനകത്തൊരു ക്യൂട്ട് ബ്രഷുണ്ട്. ഞാനിതിൽ ബ്രൗൺ ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ലൈൻ ചെയ്യും. ഇപ്പം ഞാൻ ത്രെഡൊന്നും ചെയ്യാത്ത എൻ്റെ ഐബ്രോ കേട്ടോ. ഇനി ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ത്രെഡ് ചെയ്യണം. എനിക്ക് ക്യാമറയിലേക്ക് നോക്കി ഇത് വരയ്ക്കാൻ ഇച്ചിരി അറിയാത്തൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കണ്ണട യൂസ് ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും ഇവിടുന്ന് വരച്ചു തുടങ്ങും. അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയാമെങ്കിൽ അതെല്ലാവർക്കും അറിയാമെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഞാൻ ഇതിൽ ഇച്ചിരി ബാഡാണ്. സോ ഫിനിഷ്. അത് നമുക്ക് ഇപ്പുറത്ത് നോക്കാം. ഇച്ചിരി കട്ടി എന്നുണ്ടാവും ഗൈസ് ഇങ്ങനെ ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു പ്രശ്നം എൻ്റെ പുരികത്തിന് ഓൾവേസ് I got. Okay, ഇവിടെ ഇച്ചിരി കളർ കൊടുക്കാം. ആൻഡ് ഫൈനലി ഇതിൻ്റെ അകത്തൊരു എന്താ പറയുക, ഒരു ജെല്ലുണ്ട്. നമ്മളത് വെച്ച് ജസ്റ്റ് ഒന്ന് പാറ്റ് ചെയ്ത് കൊടുത്താൽ സെറ്റായി അവിടെ നിൽക്കുന്നതാണ് പറയപ്പെടുന്നത്. ആൻഡ് ഇതൊക്കെ ചെയ്താലും എൻ്റെ ഡെയിലി യൂസ് ഐബ്രോ പെൻസിലിൻ്റെ സ്പാച്ചില വെച്ച് എനിക്കിതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു അങ്ങനെയാകുമ്പം നമ്മുടെ ഈക്വലി എല്ലായിടത്തേക്കും ആ കുഞ്ഞു ബ്രഷിനെക്കാട്ടിയും ഈ ഇത് വെച്ച് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ ഈവൻലി എല്ലായിടെയും സെറ്റാകും കേട്ടോ. Okay, and we done with eyebrows. ഇനി നമ്മുടെ eye makeup. Eye eye makeup എനിക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. ഞാൻ ഏതെങ്കിലും ഒരു I shadow എടുത്ത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുള്ളൂ. അപ്പം നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം, വേറെ ഇപ്പോൾ വേറെ അറിയില്ലല്ലോ. This is my eye shadow palette.
ഏത് ലുക്ക് ചെയ്യും? ഞാൻ പറഞ്ഞില്ല, ഇന്ന് മൂന്ന് ലുക്ക് മൂന്ന് ലുക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മൂന്നിനും ചേർന്ന് പോകുന്നൊരു കളറ് ചെയ്യാം. അല്ലാതെ ഒരു ഡ്രസ്സായിരുന്നെങ്കിൽ ആ ഡ്രസ്സിനോട് മാച്ച് ആവുന്ന എടുക്കരുത്. ഇതിപ്പോൾ മൂന്ന് ലുക്ക് ആയതുകൊണ്ട് we just selected ഒരു ബേസ് ആയിട്ടുള്ളൊരു I makeup ആട്ടോ. I makeup അല്ല, ജസ്റ്റ് ഒരു ലുക്ക്. കാരണം എനിക്ക് വലിയ I makeup അറിയില്ല. സോ നമ്മൾ ഒരു ഒരു മെറ്റാലിക് കളർ പ്ലസ് ഒരു ഗോൾഡൻ പ്ലസ് നമ്മുടെ കയ്യിലൊരു ബ്രൗൺ ഉണ്ട്, അത് വെച്ച് നമുക്കൊന്ന് മിക്സലാം. എൻ്റെ കണ്ണാടി കാണുമല്ലോ ഗൈസ്. ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കിട് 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 കിട്. നമ്മൾ then പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിന്നുള്ള വെറും ഷോയാണ്. ബ്രഷൊക്കെ ആക്ച്വലി ഞാൻ യൂസ് ചെയ്യാറ് എൻ്റെ ഫിംഗർ മാത്രമാണ് ഗൈസ്, ഫിംഗർ മാത്രമാണ്. അല്ലേ, ഒരു ഓറഞ്ച് ഷെയ്ഡുണ്ട്, അത് വെച്ച് നമുക്ക് നടുക്കൊന്ന് ഇങ്ങനെ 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 പാറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണല്ലോ എന്തൊരു തിയറി, നടു ഡാർക്ക് കളർ നടുക്ക് കൊടുക്കുക, ബേസായിട്ട് ലൈറ്റ് കളർ കൊടുക്കുക എന്നൊക്കെയാണല്ലോ പറയപ്പെടുന്നത് ശാന്തി. സോ ഞാനതങ്ങനെ അങ്ങോട്ട് ഫോളോ ചെയ്തു. യെസ്, കുഴപ്പമില്ല. ഇനി ഇതേപോലെ ഇപ്പുറത്തെ കണ്ണും കിട്ടണ്ടേ, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. യെസ്, വരുമായിരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. വരും വരും, വരാതെ എവിടെ പോവാൻ. അയ്യോ അയ്യോ, കളറ് മാറിപ്പോയി, കളറ് മാറിപ്പോയി. നേരത്തെ കണ്ണിനെടുത്ത കളറല്ല എടുത്തേക്കണം. അപ്പോൾ അപ്പോൾ നമുക്ക് അപ്പുറത്തെ കണ്ണിലും അത് ഇച്ചിരി കൊടുക്കേണ്ട അവസ്ഥ വന്നു ഗൈസ്. നമ്മുടെ ഒരു ഇതാണ് എൻ്റെ ഐ മേക്കപ്പിൻ്റെ എൻ്റെ കഴിവ്. നിങ്ങൾക്ക് എന്തുമാത്രം കാണാൻ പറ്റുന്നുണ്ട് I don't know. നമ്മുടെ I makeup കഴിഞ്ഞിരിക്കുന്നു. ഇനിയാണ് I makeup കഴിഞ്ഞില്ല, സോറി. ഇനി നമുക്ക് നമുക്ക് ഐലൈനർ എഴുതാം. ഐലൈനർ എൻ വൈബയുടെ ഐലൈനർ ആട്ടോ. ഒരു വാലിട്ട് വരയ്ക്കാം, ഒരു ട്രഡീഷണൽ ലുക്കല്ലേ. സോ വരച്ച് കണ്ട് കാണിക്കാം കേട്ടോ.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു get ready with me long video ആയിട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, എനിക്കറിയുന്ന പോലെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്.
സോ നമ്മൾ താഴെ ഐലൈനർ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്, അല്ല സോറി മേലെ ഐലൈനർ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തുമാത്രം കാണാൻ പറ്റുന്നുണ്ട്? യെസ് യെസ്
പ്ലമ്മിൻ്റെ I pencil കൊണ്ടാണ് താഴെ നമ്മൾ എഴുതി കൊടുക്കുന്നത്. താഴെ അത്യാവശ്യം കട്ടി തന്നെ എഴുതുന്നുണ്ട്.
എന്തൊക്കെ താഴെ എന്തൊക്കെ വെറൈറ്റി ഐലൈനർ വന്നെന്ന് പറഞ്ഞാലും എനിക്ക് താഴെ ഐലൈനർ എന്ന് വെച്ചാൽ താഴെ ഒന്ന് കട്ടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലാക്മേ അല്ലെങ്കിൽ നമ്മുടെ അങ്ങനത്തെ കുറച്ച് കുഞ്ഞ് സാധാ I mean അങ്ങനെയല്ല നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഐലൈനർ കൊണ്ട് എനിക്ക് താഴെ എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് താഴെ ഒന്ന് കട്ടി കൂട്ടിയിട്ട് വരാം. താഴെയും കട്ടി കൂട്ടി. ഇനി നമുക്ക് ഐലാഷസ് വെക്കാം. ആൻഡ് നമ്മൾ ഐലാഷും വെച്ചു. ഇനി നമുക്ക് ലിപ് ലൈനറും വരച്ച് ലിപ്സ്റ്റിക് റെഡി ആയിട്ടിടാം. ഓക്കെ, നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ ആട്ടാ ബ്ലഷ്. സോ നമുക്ക് കോസ്റ്റ്യൂം ഇട്ടിട്ട് വരാം. ബൈ. സോ നമുക്ക് ഹെയർ സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്യാം. ഞാനപ്പം സെൻറ്റർ പാർട്ടീഷനാണ് എടുക്കുന്നത്. ആക്ച്വലി ഞാൻ അങ്ങനെ സെൻറ്റർ പാർട്ടീഷൻ ലവർ അല്ല, ബട്ട് എങ്കിലും we can do it. Okay, ഇടയിൽ ഞാൻ ഒരു പൊട്ട് ഇട്ടായിരുന്നു കേട്ടോ, അത് നിങ്ങൾ കണ്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Then we can do some hump with the back side. ഇത് ഭയങ്കര ഒരു കോമൺ സാധനം കേട്ടോ, എങ്കിലും വെറൈറ്റി ഒന്നുമല്ല, സംതിങ് what old.
ഈ ലുക്ക് ആക്ച്വലി എൻ്റെ പഴയ ഒരു സ്കേർട്ടും ബ്ലൗസും വെച്ചിട്ടുണ്ടാക്കിയാണ്. അതിൻ്റെ സെപ്പറേറ്റ് റീൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ.
What ഞാൻ എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ലുക്ക് അതുകൊണ്ടാണ് നിങ്ങൾക്ക് സെപ്പറേറ്റ് കാണിച്ചു തരാത്തത്.
ബാക്ക് സെൻറ്റർ പാർട്ടീഷൻ എടുക്കുമ്പം ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ നടുക്കൊരു ഹമ്പ് കൊടുത്തു കഴിഞ്ഞാൽ it will be good. Slide വെച്ചിട്ട് സെക്യൂർ ചെയ്യാം. എനിക്ക് ബാക്കിൽ നന്നായിട്ട് സെക്യൂർ ചെയ്യാം കേട്ടോ, കാരണം ഇതൊരു ഞാൻ ഉദ്ദേശിക്കുന്നതൊരു പിന്നലാണ്. ഇതെൻ്റെ സെയിം ലെങ്ത്തിലുള്ള ഹെയർ ആട്ടോ. എൻ്റെ I mean same എൻ്റെ ഹെയറിൻ്റെ സെയിം ലെങ്ത്തിലുള്ളൊരു ഹെയറാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ കെട്ടുമ്പം ഒന്ന് കട്ടി തോന്നിക്കാൻ വേണ്ടി, ലെങ്ത്ത് തോന്നിക്കാനല്ല. അപ്പം ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അടിയിൽ ഇട്ട് വെച്ച് കൊടുക്കാം. ടിക് ടിക് കേട്ടോ.
നമുക്ക് അത് അഴിച്ചിടാം. ഇത്രയേ ഉള്ളൂ, സോ സിമ്പിൾ. അഴിച്ചിടണമെങ്കിൽ അഴിച്ചിടാം, പക്ഷേ സെൻറ്റർ. ഇനി നമുക്ക് നമ്മുടെ എന്നത്തെയും പെൺകുട്ടികളുടെ എന്താ പറയുക വികാരം എന്ന് പറയുന്ന ആ സാധനം എടുത്ത് നമുക്ക് കുറച്ച് തൂക്കിയതിന് ശേഷം നമുക്കിവിടെ ഒരു ഫ്രണ്ട് ട്വിസ്റ്റ് കൊടുക്കാം. ഓക്കെ, സോറി, ഇവിടുന്ന് ട്വിസ്റ്റ് കൊടുക്കാം. യെസ് യെസ്, ഇവിടെ പോരട്ടെ. ഓക്കെ, നമുക്കങ്ങോട്ട് പൊക്കാം ബ്രോ. യെസ്, ഒരു രണ്ട് ഇർക്കിൾ സ്ലൈഡ് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക.
ഇതേപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും ട്വിസ്റ്റ് ചെയ്തിട്ട് സ്ലൈഡ് വെച്ചിട്ട് സെക്യൂർ ചെയ്യുക. പിന്നെ നമ്മൾ അത് പിന്നിടുവാണ്. പക്ഷെ എങ്ങനെയാണ് പിന്നിട്ടതെന്ന് മുല്ല വെച്ചതെന്നൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഒരു റീൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഭയങ്കര ലോങ് വീഡിയോ ആയിപ്പോവും, അതുകൊണ്ടാണ്. പിന്നെ അതേ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു, അതിൻ്റെ കൂടെ തന്നെ ഓർണമെൻറ്റ്സ് ഇട്ടു. ഇത് നമ്മുടെ ഇതാകിതിലെ തന്നെ ഓർണമെൻറ്റ്സ് ആട്ടോ. പിന്നെ നമ്മളൊരു സെറ്റിംഗ് പൗഡറും വെച്ച് സെറ്റ് ചെയ്തു. ഫുൾ ലുക്ക് നമ്മുടെ വേറെ റീലിൽ ആഡ് ചെയ്യാം കേട്ടോ, കണ്ടു നോക്കണേ.
അപ്പം നമ്മൾ അടുത്ത കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് വന്നേക്കുവാണ്. ഇതും നമുക്കൊരു എന്താ പറയുക നിന്ന് റീക്രിയേറ്റ് ചെയ്യുന്നതാണ്. സോ നമുക്ക് ഹെയർ സ്റ്റൈലിലേക്ക് പോവാം. ഹെയർ സ്റ്റൈൽ മാത്രമേ ഞാൻ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു പൊട്ടും ചേഞ്ച് ചെയ്യാമെന്ന് വെച്ചു. ഒരു മെസ്സി ബണ്ണ് സ്റ്റേ ചെയ്താലോ, കാരണം ഇതിൻ്റെ ബാക്കിൽ ഇതേ ഇങ്ങനൊരു ഡിസൈനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനൊരു മെസ്സി ബൺ ഹെയർ സ്റ്റൈൽ ചേരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കേൾ ചെയ്യാം. ജസ്റ്റ് ഫ്രണ്ട് പോർഷൻ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, കാരണം നമുക്ക് അറിയാലോ വെറുതെ ഡാമേജ് ആക്കണ്ട. സോ ഫസ്റ്റ് ഐറ്റം ബി ബ്ലെൻഡിൻ്റെ ഒരു ഹോട്ട് ഷോട്ടാണ് നമ്മുടെ ഹീറ്റ് പ്രൊട്ടക്റ്റൻറ്റ് സ്പ്രേ. ഇതങ്ങോട്ട് നന്നായിട്ട് ഞാൻ മെയിനായിട്ട് ഇവിടെ ചെയ്യാനാണ് വിചാരിക്കുന്നത്. സോ അതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈവൻലി എല്ലായിടത്തേക്കും എത്തിക്കോളും ചെയ്യേണ്ടത് കൊണ്ട്. സോ നമ്മൾ ഓൾറെഡി നമ്മുടെ കേളറ് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇത് ചോപ്സ്റ്റിക് കേളറാട്ടോ. ഇത് കുഞ്ഞി കുഞ്ഞി പോർഷൻസ് എടുക്കുക, നന്നായിട്ട് ഒന്ന് ചെയ്യുക. ഞാൻ എനിക്ക് ഇവിടുന്നേ വേണം. So I was doing from top to the tip.
ടിപ്പാണിത്. What curling ചെയ്യുമ്പം നമുക്ക് പോണി കെട്ടാനാണ്, മെസ്സി ബണ്ണ് കെട്ടാനാണെങ്കിൽ മാക്സിമം ബാക്കിൽ ബാക്കിലെ ഹെയറിലൊന്നും ചെയ്യാതിരിക്കുക. കാരണം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ ഉള്ളിൽ പോവും, ബണ്ണിൻ്റെ ഉള്ളിൽ പോവും. പിന്നെ നമ്മൾ അത്രയും അവിടുത്തെ ഹെയറിനെ ഡാമേജ് ആക്കേണ്ട ആവശ്യം വന്നില്ലല്ലോ, വരണ്ടല്ലോ, വേണ്ടല്ലോ. അതുപോലെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് പുറകിലേക്ക് വിട്ടിട്ട്.
അങ്ങനെ എല്ലാ സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്ന് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ബാക്കിൽ നമുക്ക് സ്ലൈഡ് വെച്ചിട്ട് സെറ്റ് ചെയ്യാം. നമ്മളിവിടെയും കൂടെ കേൾ ചെയ്തിടുമായിരുന്നെങ്കിൽ നമുക്ക് അഴിച്ചിടാം. പക്ഷെ നമ്മൾ ഓൾറെഡി മെസ്സി ബണ്ണ് കെട്ടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മളവിടെ ഒരു ലോ പോണി കെട്ടി അതൊന്ന് ബണ്ണാക്കിയതിന് ശേഷം എൻ്റെ കയ്യിൽ ഇതുപോലൊരു ഹെയർ ഉണ്ടായിരുന്നു, ആ ഹെയർ വെച്ചെടുത്തു. നല്ലൊരു നാച്ചുറൽ ഫീല് തന്നെ കിട്ടുന്നൊരു ഹെയർ ആയിരുന്നു കേട്ടോ. അത് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുടിക്കാൻ മതി. പിന്നെ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ റെഡ് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ അവിടെ ഒന്ന് സ്റ്റൈൽ ചെയ്തു. ലാസ്റ്റ് ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളൊരു മൂക്കുത്തിയും വെച്ചെടുത്തു. പിന്നെ ഗ്രീൻ ആൻഡ് റെഡ് കുപ്പി വളയിട്ടു കേട്ടോ. പിന്നെ നമ്മുടെ തന്നെ ചോക്കർ, ഒരു ഗ്രീൻ ചോക്കർ ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഫൈനൽ ലുക്കിൻ്റെ ഒരുപാട് റീൽസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഒരു റെഡ് ഷോളും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു മൂന്ന് ലുക്ക് സെപ്പറേറ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. എൻ്റെ കയ്യിലുള്ളൊരു പഴയ ടീഷർട്ടും എൻ്റെ അച്ഛമ്മയുടെ ഒരു പത്ത് മുപ്പത് വർഷം പഴക്കമുള്ളൊരു സെറ്റും മുണ്ടും വെച്ചാണ് ഇത് സ്റ്റൈൽ ചെയ്തേക്കണത്. മുടി നമ്മളൊരു ലോ പോണി കെട്ടി ഫ്രണ്ടിൽ കേൾ ചെയ്തിട്ടു. അതിൻ്റെ കൂടെ സിൽവർ ജ്വല്ലറീസുമാണ് ആഡ് ചെയ്തേക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you from hey it's Abithasangeeth. Bye.